ശ്രീമതി ടിന്റു സെബാസ്റ്റ്യൻ, പ്രിയപ്പെട്ട മറ്റ് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, മാധ്യമ സുഹൃത്തുക്കളെ, 9-ാം തീയതി നടക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിലെ 101 വാർഡുകളിലെയും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ്റെ നേതൃത്വത്തിലുള്ള റോഡ് ഷോ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിന്ന് ആരംഭിക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ UDFനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ള ഒരു പ്രധാന കാര്യം, ബ്രിട്ടാസിൻ്റെ പാലത്തിലൂടെ കടന്നു പോകുന്ന CPM BJP അവിശുദ്ധ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തണമെന്നാണ് ഈ നഗരത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതായത് ഇപ്പോൾ നഗരസഭ ഭരിക്കുന്ന ഇടതുപക്ഷവും ഇപ്പോൾ മുഖ്യ പ്രതിപക്ഷമായി നിൽക്കുന്ന BJPയും തമ്മിൽ ഇന്ന് ഒരു പാലം, ബ്രിട്ടാസ് നിർമ്മിച്ച പാലത്തിലൂടെ കടന്നു പോവുക. ഇവ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികളായി മാറിയിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരേ തൂവൽ പക്ഷികളെ ഒരുമിച്ച് പരാജയപ്പെടുത്തുക എന്നുള്ള ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇന്ന് കോൺഗ്രസിനും UDFനും ഈ നഗരസഭയിലുള്ളത്. അതിന് നല്ലവരായ ജനങ്ങൾ ഞങ്ങളെ സഹായിക്കും എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. മാത്രമല്ല, തീരപ്രദേശങ്ങളെ ഇത്രയും അപമാനിച്ചൊരു സർക്കാർ ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല. അശാസ്ത്രീയമായ ഒരു വാർഡ് വിഭജനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തീരപ്രദേശങ്ങൾ. ഓരോ വാർഡുകളിലെയും വോട്ടർമാരുടെ സംഖ്യ പരിശോധിച്ചാൽ 15,000 മുതൽ 17,000 വോട്ടുകൾ വരെയാണ് തീരപ്രദേശങ്ങളിൽ ഒരു വാർഡിലെ വോട്ടർമാരെന്ന് പറയുന്നത്. അതേസമയത്ത് കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് മുൻതൂക്കമുള്ള വാർഡുകൾ, അവിടെ 3000 3200 വോട്ടർമാരാണ് ഒരു വാർഡിലുള്ളത്. അതായത് ഈ വാർഡിലെ വെട്ടുകാട് വാർഡിലെ സ്ഥാനാർത്ഥി ഒരു റൗണ്ട് പൂർത്തിയാക്കുന്നതിന് മുമ്പ് മറ്റ് കൊച്ചു വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ 3 റൗണ്ടാണ് പൂർത്തിയാക്കുക. വലിപ്പം മാത്രമല്ല, ഇപ്പോൾ വികസന ഫണ്ട് അനുവദിക്കുമ്പോൾ നമുക്കറിയാം തീരപ്രദേശങ്ങളിൽ ഏറ്റവും അധികം മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളാണ്. വികസന കാര്യങ്ങളിൽ ഏറ്റവും ഫണ്ട് ആവശ്യമുള്ളത് തീരപ്രദേശങ്ങളിലാണ്. ഇപ്പൊ വെട്ടുകാട് 1 കോടി കിട്ടുമ്പോൾ ഇവിടെ ഏതാണ്ട് 15,000-ത്തോളം വോട്ടർമാരുണ്ട്. ഇവിടെയും 1 കോടി, 3000 വോട്ടുള്ള വാർഡിലും പാങ്ങപ്പാറ വാർഡിനും 1 കോടി. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പ്രത്യേകിച്ച് ഇപ്പൊ നമുക്കറിയാം.